പത്തനംതിട്ടയിൽ മഴക്കെടുതി രൂക്ഷം. ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയതോടെ കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കി. മുപ്പത്തിയൊന്ന് ക്യാമ്പുകളാണ് ഇതുവരെ തുറന്നത്. ശക്തമായ കാറ്റിലും മഴയിലും രണ്ട് വീടുകൾ പൂർണമായും നൂറ്റി തൊണ്ണൂറ്റിയേഴ് വീടുകൾ ഭാഗികമായും തകർന്നു.
തിരുവല്ല അപ്പർ കുട്ടനാട് മേഖലയിൽ വെള്ളപ്പൊക്കം. മണിമലയാർ കരകവിഞ്ഞ് തിരുവല്ല നഗരസഭയിലെ തിരുമൂലപുരം, മംഗലശ്ശേരി, ആറ്റുമാലി, പുളിക്കത്രക്കുഴി എന്നിവിടങ്ങളിൽ വെള്ളം കയറി. ജില്ലയിൽ മുപ്പത്തിയൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നപ്പോൾ അതിൽ പത്തൊമ്പതെണ്ണവും തിരുവല്ല താലൂക്കിലാണ്. കോഴഞ്ചേരി താലൂക്കിൽ ആറ് ക്യാമ്പുകളും മല്ലപ്പള്ളി താലൂക്കിൽ നാലും കോന്നിയിലും അടൂരും ഓരോ ക്യാമ്പ് വീതവും തുറന്നു. പമ്പ, അച്ചൻകോവിൽ, മണിമലയാർ നദികളുടെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പമ്പാ നദിയിൽ ജലനിരപ്പ് ഉയർന്ന് അരയാലിഞ്ഞിമൺ കോസ്വേ മുങ്ങി. മൂഴിയാർ ഡാമിന്റെ ഒരു ഷട്ടർ പത്ത് സെന്റിമീറ്റർ തുറന്ന് കക്കാട്ടാറിലേക്ക് വെള്ളമൊഴുക്കുന്നു. ശക്തമായ കാറ്റിലും മഴയിലും കോഴഞ്ചേരി, അടൂർ താലൂക്കുകളിലായി രണ്ട് വീടുകൾ പൂർണമായി തകർന്നപ്പോൾ ആറ് താലൂക്കുകളിലായി നൂറ്റി തൊണ്ണൂറ്റേഴ് വീടുകൾ ഭാഗികമായി തകർന്നു. തിരുവല്ല താലൂക്കിൽ അൻപത്തിമൂന്ന് വീടുകളും റാന്നി മുപ്പത്തേഴ്, അടൂർ മുപ്പത്തിരണ്ട്, കോഴഞ്ചേരി മുപ്പത്തൊന്ന്, കോന്നി ഇരുപത്തിരണ്ട്, മല്ലപ്പള്ളി ഇരുപത്തിരണ്ട് എന്നിങ്ങനെയാണ് വീടുകൾ ഭാഗികമായി തകർന്ന കണക്ക്. കാറ്റിലും മഴയിലും കെ എസ് ഇ ബിക്ക് മൂന്ന് സെക്ഷനുകളിലായി അറുപത്തെട്ട് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. മരങ്ങൾ വീണ് നൂറ്റി ഇരുപത്തിനാല് ഹൈടെൻഷൻ പോസ്റ്റും അറുന്നൂറ്റി എഴുപത്തിയേഴ് ലോ ടെൻഷൻ പോസ്റ്റും തകർന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ട്രാൻസ്ഫോമറുകളും തകരാറിലായി. ജില്ലയിൽ ഇതുവരെ രണ്ടര കോടി രൂപയുടെ കൃഷിനാശമുണ്ടായി. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് കർഷകർക്കാണ് നാശനഷ്ടമുണ്ടായത്. ജനം, പത്തനംതിട്ട.